നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വളരെയധികം നീക്കങ്ങൾ നടത്തുന്നത് കോഴിക്കോട് നിന്നാണ്. കാന്തപുരം അബൂബക്കർ AP മുസ്ലിയാരുടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ ഫലം കണ്ടിട്ടുള്ളത്. ഫലം കണ്ടു എന്ന് പറയുമ്പോഴും ആ വധശിക്ഷ നീട്ടിവെക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെയും അത് റദ്ദ് ചെയ്യുകയോ അല്ലെങ്കിൽ നിരുപാധികം മാപ്പ്, നിമിഷപ്രിയയുടെ മോചനം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതിനുള്ള ചർച്ചകൾ തുടരുകയാണ്. ആ ചർച്ചകൾ തുടരുന്നതിനിടയ്ക്കാണ് വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നിയമ നടപടി വന്നിരിക്കുന്നു, പോലീസിൽ പരാതി പോകുന്നു.
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ നിമിഷപ്രിയയായി ബന്ധപ്പെട്ട് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് വിലങ്ങ് തടിയിട്ട് പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതായത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ ഇത് ദുരുപയോഗം ചെയ്യുന്നു, ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ പാടില്ല എന്നുള്ള വലിയൊരു ക്യാമ്പയിനാണ് ഇവർ തുടങ്ങി വെച്ചത്. പ്രധാനമായും ഇതിനെതിരായി RJD ദേശീയ അംഗമായ സലീം മടവൂരാണ് ഇപ്പോൾ പോലീസ് DGPക്ക് പരാതി നൽകുന്നത്. അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്ന പ്രകാരം പ്രധാനമായും രണ്ട് പേരാണ് ഇതിൽ മുഖ്യമായും ചുക്കാൻ പിടിക്കുന്നത്. ഒന്ന്, ഒരു മുൻ മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു മുബാറക് റാവുത്തർ, അതുപോലെ തന്നെ തീവ്ര ക്രൈസ്തവ സംഘടനയായ കാസ തുടങ്ങിയവർ മുഖ്യമായും ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് പ്രതികൂലമായി പ്രവർത്തിക്കുന്നു, അവർ ക്യാമ്പയിൻ നടത്തുന്നു. ഇവർ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സമീപിച്ച് ഇവരോട് ഇവർക്ക് നിമിഷപ്രിയക്ക് മാപ്പ് നൽകാൻ പാടില്ല, അവരെ ഈ നിമിഷപ്രിയ ഒരു കാരണവശാലും മാപ്പ് നൽകരുത്, ദിയാദാനം സ്വീകരിക്കുന്നത് തുടങ്ങി ക്യാമ്പയിൻ നടത്തുകയാണ്. ഇതിനെതിരായാണ് സലീം മടവൂർ ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ വിഷയത്തെ പ്രധാനമായും നോക്കിക്കാണേണ്ട ഇതാണ്. അതായത് രണ്ട് വിഭാഗം ചേരി തിരിഞ്ഞാണ് ഈ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വർഗീയ പ്രചാരണം നടത്തുന്നത്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തീവ്ര ഈ ക്രൈസ്തവ സംഘടനയായ കാസയും അതുപോലെ തന്നെ ഈ അമുസ്ലിമുകളോടുള്ള വിരോധം വെച്ച് പുലർത്തുന്ന ചില ഫ്രിഞ്ച് എലമെന്റ്സും, അവർ രണ്ടുപേരുമാണ് പ്രധാനമായും ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി നിമിഷപ്രിയയുടെ മോചനത്തിനെതിരായി ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിൽ ഒരു വസ്തുത നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്, തുടക്കത്തിൽ കാസ സംഘടന ഈ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി വാദിച്ചിരുന്നു. നമുക്കറിയാം, സൗദി അറേബ്യയിൽ അബ്ദുൾ റഹീം കുടുങ്ങിക്കിടന്നപ്പോൾ അബ്ദുൾ റഹീമിന് വേണ്ടി വലിയ രീതിയിൽ കേരളത്തിൽ സുമനസുകൾ ധനസമാഹരണം നടത്തിയിരുന്നു. ഓൾമോസ്റ്റ് അത് വധശിക്ഷയിൽ നിന്ന് ഒഴിവായി, അത് വധശിക്ഷ ലഘൂകരിച്ചു. ആ സമയം കാസ പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾ അവരുടെ ഈ ഒരു മുസ്ലിം സഹോദരനെ രക്ഷിച്ചു, യമനിൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരി എന്തുകൊണ്ട് രക്ഷിക്കുന്നില്ല എന്നാണ് അന്ന് കാസ നിലപാടെടുത്തത്. പക്ഷെ നമുക്കിപ്പോൾ കാണേണ്ടത് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴേക്കും കേന്ദ്ര സർക്കാർ നടത്തിയ എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടതോടുകൂടിയാണ് ഈ കാന്തപുരം മുസലിയാർ ഈ വിഷയത്തിൽ ഇടപെടുകയും നിമിഷപ്രിയയുടെ മോചനം, ഈ വധശിക്ഷ അല്പകാലത്തേക്ക് മാറ്റിവെക്കുന്ന എന്നൊരു ശുഭകരമായ രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയമാണ് കാസ ഈ നിലപാടുകളിൽ നിന്നൊക്കെ യു ടേൺ എടുക്കുന്നത്. ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ പാടില്ല, നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്ന് തിരിഞ്ഞാണ് ഈ കാസ സംഘടന പോലുള്ളവർ യു ടേൺ എടുത്തിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഈ നിമിഷപ്രിയയുടെ മോചന കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാന്തപുരം ഇതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ AM ഷംഷീറൊക്കെ കാന്തപുരം മുസ്ലിയാറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏതായാലും ആ നിമിഷപ്രിയയുടെ മോചനമൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മലയാളികൾക്കാകെ നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കുന്ന വിധത്തിൽ ഇത്തരം വർഗീയ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്ന ഒരു കാര്യം വിനിഷ നമ്മൾ ഇതിൽ എടുത്തു കാണേണ്ടത്, അതായത് എപ്പോഴൊക്കെ ഈ ന്യൂനപക്ഷ വർഗീയത ശക്തി പ്രാപിക്കുമ്പോൾ അതിന് വളമാകുക സ്വാഭാവികമായും അത് ഭൂരിപക്ഷ വർഗീയത കാണുക എന്നുള്ള ഒരു പൊതു നിലപാട് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ശുഭകരമായ ഒരു വാർത്ത നമ്മൾ കേൾക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ വർഗീയ പ്രചാരണങ്ങൾക്കായി ബന്ധപ്പെട്ട് സലീം മടവൂർ ഇപ്പോൾ DGPക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. DGP നടപടികൾക്കായി ശുപാർശയും ചെയ്തിട്ടുണ്ട്. മിനിഷ.